ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വേലൂർ ഗവൺമെന്റ് രാജ സർ രാമവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ എട്ട് വർഷം കൊണ്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പഠന നിലവാരവും കലാ കായിക സർഗശേഷികളും വളർത്തിയെടുത്ത് സമൂഹത്തിന് ഗുണമാകുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം ജനകീയ ഇടപെടലുകളോടെയും ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയും പൊതുവിദ്യാലയങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തിയെന്നും സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. A C Moideen M L A ചടങ്ങിൽ അധ്യക്ഷനായി. എം പി കെ രാധാകൃഷ്ണൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് എന്നിവർ മുഖ്യ അതിഥികളായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, മെമ്പർമാരായ ജലീൽ ആദൂർ, A V Vallabhan, Chowwannur block panchayat president Ancy Williams, member Swapna Rasheed, Velur panchayat president T R Shobi, vice president Karmala Johnson, ward member C D Simon, സംഘാടക സമിതി chairman doctor V K Vijayan, principal doctor Rami, headmaster Ratnakumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അരങ്ങേറി. V C V news, Velur.